സ്വർഗത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ VILAKKANNUR ക്രിസ്തുരാജ ദേവാലയത്തിൽ ദിവ്യകാരുണ്യ അടയാളം കഴിഞ്ഞ 12 വർഷം മുമ്പ് വെളിപ്പെട്ട ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പൊതുവണക്കത്തിനായി കഴിഞ്ഞ മെയ് 31-ാം തീയതി വത്തിക്കാനിൽ നിന്ന് നുൺഷ്യോ വന്ന് ഇവിടെ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്ത ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ VILAKKANNUR ക്രിസ്തുരാജ ദേവാലയം കടന്നു പോകുന്നത്. ഇവിടെ വിശ്വാസ സമൂഹം ഒഴുകിയെത്തുകയാണ് ഒരു നോക്ക് ദിവ്യകാരുണ്യ ഈശോയെ ദർശിക്കുവാൻ വേണ്ടി. നമ്മോടൊപ്പമായിരിക്കുന്നത് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ തോമസ് കിഴാരത്തിലച്ഛനാണ്. അച്ഛാ, ഇവിടുത്തെ തിരുക്കർമ്മങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
മിശിഹായിലെ സ്നേഹിതരെ, എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മൾ 31-ാം തീയതി ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുതം പൊതു വണക്കത്തിനും ആരാധനയ്ക്കുമായി സമർപ്പിച്ചതിന് ശേഷം കേരളത്തിനകത്തും പുറത്തുനിന്നുമൊക്കെ ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പരിമിതമായ സൗകര്യമേ ഉള്ളൂ എങ്കിലും സാധിക്കുന്ന പോലെ എല്ലാവർക്കും ഈശോയെ കാണുവാനും ആരാധിക്കുവാനുള്ള ക്രമീകരണങ്ങളൊക്കെ ഇടവക സമൂഹവും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് ദൈവജനത്തിൻ്റെ സഹായ സഹകരണങ്ങളൊക്കെ തേടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോഴത്തെ ഒരു ആരാധനയുടെ സമയക്രമീകരണങ്ങൾ തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിനവും 3 വിശുദ്ധ കുർബാന നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ സമയം രാവിലെ 5 മണിയോടുകൂടി ആരംഭിക്കുന്ന ആരാധന 6:30 വിശുദ്ധ കുർബാന, തുടർന്ന് ഉള്ള കുർബാന 11 മണിക്കും വൈകുന്നേരം 6 മണിക്കുമാണ്. നമ്മൾ 7:30 ദേവാലയം അടയ്ക്കുന്നതാണ്. വെള്ളി ശനി ദിവസങ്ങളിൽ നമുക്ക് വിശുദ്ധ കുർബാന രാവിലെ 6:30 തുടർന്ന് 10:30 12:30 ഉച്ച കഴിഞ്ഞ് 3:30 6 മണിക്കും ഉണ്ട്. ഞായറാഴ്ചകളിലെ ഒരു സമയക്രമീകരണം നമ്മളിപ്പോൾ ദൈവജനത്തിൻ്റെ ആവശ്യപ്രകാരം ക്രമീകരിച്ചിരിക്കുന്നത് പ്രഭാതത്തിൽ 5:30 ആരംഭിക്കുന്ന വിശുദ്ധ കുർബാന, തുടർന്ന് 7:30, 9:30, 12:30, 3:30, 5:30, 7:30 അങ്ങനെയുള്ള ഒരു സമയ ക്രമീകരണമാണ് ഇപ്പോൾ ഞായറാഴ്ചകളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. വിവിധ ദേശങ്ങളിൽ നിന്ന് വലിയ വാഹനങ്ങളിലൊക്കെയായി തീർത്ഥാടകർ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി അവരുടെ പ്രത്യേകമായ ആവശ്യപ്രകാരം അവർക്ക് അനുചിതമായ സമയത്ത് വിശുദ്ധ ബലി അർപ്പിക്കുവാനുള്ള ക്രമീകരണങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. നമ്മൾ വെള്ളിയാഴ്ചയാണ് പ്രത്യേകിച്ച് തിരുമുഖ നൊവേന ക്രമീകരിച്ചിരിക്കുന്നത്. ശനിയാഴ്ച നമുക്ക് തിരുമുഖ ജപമാലയും ഉണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ചകളിൽ ദിവ്യകാരുണ്യത്തോട് അനുബന്ധമായിട്ടുള്ള വചന പ്രഘോഷണങ്ങളും ക്രമീകരിച്ചിരിക്കുന്നു. രണ്ടാം ശനിയാഴ്ചകളാണ് വിവിധ ദേശങ്ങളിൽ നിന്ന് പ്രത്യേകമായിട്ട് ഒരു തീർത്ഥാടനം എന്ന നിലയിൽ ക്രമീകരിച്ചിരിക്കുക. എല്ലാ രണ്ടാം ശനിയാഴ്ചകളും തന്നെ മൂലം ഏകദിന കൺവെൻഷൻ ഉണ്ട്. ഈ വർഷത്തെ ആരാധനക്രമോത്സവം അനുസരിച്ച് വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ഈ വരുന്ന ജൂൺ 19-ാം തീയതി വ്യാഴാഴ്ചയാണല്ലോ. അന്നും ദിവ്യകാരുണ്യ ആരാധനയും വിശുദ്ധ കുർബാനയും അതോടൊപ്പം തന്നെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നമ്മൾ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അന്നേ ദിനം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആരാധനയും വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. ദൈവജനത്തെയെല്ലാം ഈ അനുഗ്രഹദായകമായ നിമിഷങ്ങളിലേക്കും തിരുക്രമങ്ങളിലേക്കും ക്ഷണിക്കുന്നു.